കളിമൺ തൊഴിലാളിയായ ചിന്നൻ ഓണമായാൽ പിന്നെ മലപ്പുറം കളക്ട്രേറ്റ് പടിക്കലുണ്ടാവും. വേങ്ങര പറപ്പൂർ സ്വദേശിയായ ചിന്നൻ കഴിഞ്ഞ 15 വർഷമായി അത്തം മുതൽ ഉത്രാടം വരെ തൃക്കാക്കരയപ്പനുമായി മലപ്പുറത്ത് എത്തും. വേങ്ങര പറപ്പൂർ സ്വദേശിയായ 73-കാരൻ ചിന്നൻ അച്ഛനിൽ നിന്നാണ് നിർമ്മാണം പഠിക്കുന്നത്. പിന്നീടത് ജീവനോപാധിയായി സ്വീകരിച്ചു. തൃക്കാക്കരയപ്പന് പുറമെ കളിമൺ പാത്രങ്ങൾ, ചെടിച്ചട്ടികൾ, മൺകുടങ്ങൾ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നുണ്ട്. നേരത്തെ അസുഖബാധിതയായിരുന്ന ചിന്നന്റെ മകൾക്ക് മകൻ കരൾ പകുത്തു നൽകിയെങ്കിലും ഒരു വർഷം മുൻപ് മകൾ മരിച്ചു. ഇപ്പോൾ അസുഖബാധിതനായ മകനും ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കളിമൺ ഉൽപ്പന്നങ്ങൾ വിറ്റാണ് ചിന്നന്റെ കുടുംബം കഴിയുന്നത്. 2018-ലെ പ്രളയകാലത്ത് വീട് പൂർണ്ണമായും തകർന്നതോടെ ജീവിതം പ്രതിസന്ധിയിലായിരുന്ന ചിന്നന് ഇത്തവണത്തെ ഓണം പുതിയ വീട്ടിലാണെന്ന സന്തോഷം കൂടിയുണ്ട്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഇതായിരുന്നു പറഞ്ഞല്ലോ.
ആ, അതന്നെ. ആരും ഉണ്ടാക്കണില്ലല്ലോ, കുട്ടികളൊന്നും പഠിക്കണില്ല.
ഇതിപ്പോ ഇവിടുന്ന് ഇതിന്റെ മണ്ണെന്നൊക്കെ ഇവിടെ നിങ്ങൾ കൊണ്ടില്ലേ?
മണ്ണ് കൊണ്ടുവരണോ?
എവിടുന്നാ ഇപ്പൊ കിട്ടുന്നത്?
കുമ്പിടി കുറ്റിപ്പുറം.
അപ്പൊ മണ്ണ് കിട്ടാണ്ടോ?
ആ, കൊണ്ടുവരും. 22,000 ഉറുപ്പ്യ ലോഡ്. പിന്നെ അതുകൊണ്ട് പണി നടക്കണം. ഇതേമാതിരി ആരും കൊണ്ട് കഴിയൂല ഉണ്ടാക്കാൻ. ഞാനാ ഉണ്ടാക്കല്.
ഇപ്പൊ എങ്ങനെയാണ് വിൽക്കണേ? എത്ര രൂപ വിൽക്കാ?
ചിലര് 600-ഒക്കെ തരും മൂന്നെണ്ണം. ചിലര് 500 തരും. 500 എത്ര കൊല്ലങ്ങളായി 500 തന്നെ. ചിലര് എന്തെങ്കിലും ചായക്കൊക്കെ തരും. നല്ലൊരു കാര്യമല്ലേ.
News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.